ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇലക്ട്രിക്കൽ ഈൽ, അതായത് ഷോക്ക് അടിക്കുന്ന മീനുകൾ. നമുക്ക് മീനിന്റെ വിലയൊക്കെ ആയിട്ട് പലപ്പോഴും ഷോക്ക് അടിക്കാറുണ്ട്. പക്ഷെ മീനെ തൊട്ടിട്ട് ആർക്കെങ്കിലും ഷോക്ക് അടിച്ചിട്ടുണ്ടോ? എന്നാൽ ഈ ഒരു മീനിനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് മാരകമായിട്ട് ഭയങ്കരമായിട്ട് ഷോക്ക് അടിക്കും. അതാണ് ഈ ഒരു മീനിന്റെ പ്രത്യേകത. ഇത് നമ്മുടെ ആമസോൺ കാടുകളിൽ, നമ്മുടെ തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകളിലെ ഒറിനോക്കോ നദികളിലാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. ഇവയുടെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളൊരു മത്സ്യം, ഇലക്ട്രിക് ഈലുകളെന്നാണ് ഇവരിനെ അറിയപ്പെടുന്നത്. മാത്രമല്ല ഇവർക്കൊരു ആറായിരത്തോളം സവിശേഷ കോശങ്ങൾ ഇവയ്ക്കുണ്ട്. ഈ ഒരു സവിശേഷ കോശങ്ങളിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഏകദേശം ഒരു അറുന്നൂറ് വോൾട്ടൊക്കെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. ഈ ഒരു വൈദ്യുതിയാണ് അവരെ ഇര പിടിക്കാനും ശത്രുക്കളിൽ നിന്ന് അവർ രക്ഷ നേടാനും ഒക്കെ ഈ ഒരു ഇലക്ട്രിക് ഷോക്ക് അവർക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. അവർക്ക് അതിൽ നിന്നാണ് അവർ ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നത്. അവരുടെ ശരീരത്തിന്റെ ചർമ്മത്തിന്റെയും ഒരു സവിശേഷത മൂലം ഈ ഒരു ഷോക്ക് അവർക്ക് ഏൽക്കില്ല. പക്ഷേ അവരെ പിടിക്കാൻ പോകുന്ന മനുഷ്യരും അല്ലെങ്കിൽ മുതലകൾക്കൊക്കെ ഈ ഒരു ഷോക്ക് മാരകമായിട്ട് ഏൽക്കും. മാത്രമല്ല ഇവയ്ക്ക് കാഴ്ചശക്തി കുറച്ച് കുറവാണ്. അപ്പോൾ ഇവർ ഈ ഒരു സൂത്രം, അതായത് ഇവരുടെ ആ ഇലക്ട്രിക്കൽ സിഗ്നലുകൾ ഒരു റഡാർ പോലെയൊക്കെ പ്രവർത്തിച്ചിട്ടാണ് ഇരയെ കണ്ടെത്തുന്നത്. ഏകദേശം ഇവരൊരു പെൺ ഈലുകൾ പതിനേഴായിരത്തോളം മുട്ടകളാണ് ഇടുന്നത്. ആൺ ഈലുകൾ ഇവർക്ക് ഉമിനീര് കൊണ്ടൊരു കൂടൊക്കെ ഉണ്ടാക്കി സുരക്ഷയായിട്ട് ഒരു സുരക്ഷാ വലയം ഉണ്ടാക്കും. മുട്ട വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺ ഈലുകളും പെണ്ണീലുകളും ഒരുമിച്ച് ഇവർക്ക് കാവൽ നിൽക്കും. ചെറിയ ചെറിയ ജീവികളെയാണ് ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് ഭക്ഷിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് ഈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു മീനാണ്. നമുക്ക് കറിയൊന്നും വെച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല.